എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അസുരാചാര്യനായ ശ്രീ shukracharya എഴുതിയ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അറിയാൻ ശ്രമിച്ചാൽ തന്നെ മനസ്സിലാകും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ദേവന്മാർ വരെ ബഹുമാനിച്ചിരുന്നതെന്ന്. ശ്രീ shukracharya അസുരന്മാരുടെ ഗുരുവായത് എങ്ങനെ എന്നതിനെപ്പറ്റിയും അതുപോലെ അദ്ദേഹം എഴുതിയ നീതിശാസ്ത്രത്തിലെ അമൂല്യമായ പല ശ്ലോകങ്ങളെപ്പറ്റിയും മുമ്പും ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിരുന്നു. ശ്രീ shukracharya എഴുതിയ നീതിശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊണ്ട് അതുപോലെ ജീവിക്കുവാൻ കഴിഞ്ഞാൽ ഒരുപാട് ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ശ്രീ shukracharya തൻ്റെ നീതിശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില ശ്ലോകങ്ങളെയും അതിൻ്റെ സാരാർത്ഥങ്ങളെയുമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തേത്, ദീർഘദർശി സദാച സ്യാത് ചിർകാരി ഭവേത് ഹി. ഈ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം ഇതാണ്: മനുഷ്യൻ ഏതൊരു കർമ്മം ചെയ്യുകയാണെങ്കിലും അത് ഭാവിയെപ്പറ്റി കൂടി ചിന്തിച്ച് വേണം ചെയ്യേണ്ടത്. ഇന്നത്തെ കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന ചിന്തയോടെ, അതുപോലെ അല്പസുഖത്തിന് വേണ്ടിയോ അതുപോലെ ചെയ്യുന്ന കാര്യത്തിൽ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്നതോ ആയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കേരളത്തിൽ ചിലരുണ്ടല്ലോ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രളയം വന്ന് എല്ലാം നശിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവർ. അതുപോലെയുള്ള ചിന്ത കൊണ്ട് ഒന്നും ചെയ്യരുത്. അതുപോലെ എന്ത് ജോലിയാണ് ചെയ്ത് തീർക്കേണ്ടത് അത് ഇന്ന് തന്നെ ചെയ്ത് പൂർത്തിയാക്കുക. ആലസ്യത്തോടെ ചെയ്യേണ്ടതിനെ പൂർത്തിയാക്കാതെ നാളേക്കായി മാറ്റിവെക്കരുത് എന്നാണ് ശ്രീ shukracharya ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അടുത്ത ശ്ലോകം ഇതാണ്: യോഹി മിത്രമവിജ്ഞായ യഥാ തദ്യേന മന്ദതി മിത്രാർത്ത് യോജ യത്യേനം തസ്യ യോതിർവസിദ്ധതി. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം എന്താണെന്ന് കൂടി നോക്കാം. മനുഷ്യൻ മിത്രങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴും അതുപോലെ ആരെങ്കിലും മിത്രമാകാൻ വരുമ്പോഴും നല്ലതുപോലെ ആലോചിക്കണമെന്ന്. ഇങ്ങനെ ആലോചിക്കാതെയും അതുപോലെ അവരെ നല്ലതുപോലെ മനസ്സിലാക്കാതെയും മിത്രമാക്കി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടും.
അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടാനും സാധ്യതയുണ്ട്. ഇത് നന്നായി ശ്രദ്ധിക്കണം. മിത്രത്തിൻ്റെ നല്ലതും മോശവുമായ സ്വഭാവവും അവൻ്റെ നല്ലതും മോശവുമായ ശീലങ്ങളും നമ്മളിലും പ്രഭാവം ചെലുത്തുന്നവയായിരിക്കും. അവൻ്റെ മോശ വിചാരങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിചാരങ്ങളും ചിന്തകളും മാറുകയും മോശമായ പ്രഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഉദാഹരണത്തിന്, ഒരു മദ്യപാനിയായ വ്യക്തിയുമായി സുഹൃത്ത് ബന്ധം ആയാലോ അല്ലെങ്കിൽ ഒരു വ്യഭിചാരിയായ വ്യക്തിയോട് സുഹൃത്ത് ബന്ധം ആയാലോ അവരുടെ ആ മോശമായ ശീലങ്ങൾ നമുക്ക് വരുന്നില്ല എങ്കിലും നമുക്ക് ഭാവിയിൽ ഹാനികരമായി ഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ് വ്യക്തിയെയും സ്വഭാവത്തെയും അയാളുടെ ശീലത്തെയും അതുപോലെ അയാളുടെ മറ്റ് സുഹൃത്തുക്കളുടെ നിലവാരത്തെയും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കേവലം മോശമായ സുഹൃത്ത് ബന്ധം കാരണം ജീവിതം നശിച്ചു പോയവരെ പറ്റി നമുക്കെല്ലാവർക്കും നന്നായി അറിയാം. നല്ല സുഹൃത്തിനെ നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ സുഹൃത്തുക്കൾ വേണ്ട എന്ന് തന്നെ വെക്കുക, അതായിരിക്കും ഉചിതം. മോശക്കാരായ അനേകം സുഹൃത്തുക്കളെക്കാളും എത്രയോ നല്ലതാണ് ഒരു സുഹൃത്തുക്കളുമില്ലാതെ ഇരിക്കുന്നത്, അല്ലേ? ജീവിതത്തിൽ ബാധ്യതയായി മാത്രം വരുന്നത് അത് സുഹൃത്തായാലും ബന്ധുക്കളായാലും അകറ്റി നിർത്തുന്നതായിരിക്കും ഉചിതം. അടുത്ത ശ്ലോകം.
നാത്യാന്തം വിശ്വസേത് കച്ചിത് വിശ്വസ്തംബി സർവത.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം എന്താണെന്ന് നോക്കാം. ശ്രീ shukracharya ഇവിടെ വളരെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുകയാണ്, ആരെയും ആഴത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഇത് ജീവിതത്തിൽ ഒരുപാട് ഹാനി വരുത്തി വയ്ക്കാനിടയുണ്ട്. ചിലരെല്ലാം നമ്മളോട് വിശ്വസ്തരാണെന്ന് ഉറപ്പ് തന്നിരിക്കും. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് വൈര്യഭാവമായിരിക്കും ഉണ്ടാവുക. വിശ്വസ്തനായിരിക്കുമെന്ന ഉറപ്പ് അവൻ നൽകിയതിനാൽ നിങ്ങൾക്ക് അവരുടെ ഉള്ളിലെ വൈര്യഭാവത്തെ മനസ്സിലാക്കാൻ വൈകുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഉള്ളിലെ ഗുപ്തമായ അഥവാ രഹസ്യമായ കാര്യങ്ങളെ ആരോടും തുറന്നു പറയാൻ നിൽക്കരുത്. ഇതാണ് വേണ്ടത്.
നാത്യാന്തം വിശ്വസേത് കച്ചിത് വിശ്വസ്തംബി സർവത.
ഈ ശ്ലോകത്തിലൂടെ shukracharya നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ആരെയെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അതിന് ഒരു അതിരുവരമ്പ് ഉണ്ടാക്കി വെക്കുക. ഇത് തീർച്ചയായും ഉണ്ടായിരിക്കണം.
ശ്രീ shukracharya പറയുന്നത് എല്ലായ്പ്പോഴും മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന്. നമുക്ക് വലിയ അപകടങ്ങൾ തന്നെ ഉണ്ടാക്കിയെന്നിരിക്കും. ആളുകൾ എപ്പോഴാണ്, ഏത് സാഹചര്യത്തിലാണ് നമ്മോട് അകന്നു പോകുന്നതെന്നോ അല്ലെങ്കിൽ നമ്മോട് ശത്രുതാഭാവം വരുന്നതെന്നോ മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. അതായത് നമ്മൾ പറയാറില്ലേ, ഉത്തമ സുഹൃത്ത്, അതായത് നമ്മുടെ വിശ്വസ്തനായ ഒരു വ്യക്തി നമ്മോട് ശത്രുവായി കഴിഞ്ഞാൽ അവരായിരിക്കും മറ്റു ബദ്ധശത്രുക്കളെക്കാളും അപകടകാരികളാകുന്നതെന്ന്, അല്ലേ? കാരണം എന്താണ്? നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അതുപോലെ നമ്മുടെ എല്ലാ വീക്ക് പോയിന്റുകളും അവർക്കറിയാം. നമ്മൾ എന്തെല്ലാം ചിന്തിക്കും, നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, നമ്മുടെ ശക്തി എന്ന് വേണ്ട നമ്മുടെ ആർത്ഥിക സ്ഥിതി എന്താണെന്ന് വരെ അവർക്ക് നന്നായി അറിയാമായിരിക്കും. ഇത് നിങ്ങൾ ഇക്കാര്യത്തെ സ്വയവും അനുഭവിച്ചിട്ടുണ്ടാകും. നമ്മുടെ എല്ലാം അറിയുന്ന, നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി നമ്മോട് എന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ അകലുകയോ ശത്രുവാകുകയോ ചെയ്താൽ പിന്നെ നമുക്ക് ഉറക്കം വരികയില്ല. സത്യമല്ലേ? അവർ എവിടെയാണ് ആക്രമിക്കാൻ പോകുന്നത്, നമ്മുടെ രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുമോ എന്ന ഭയം നമ്മളെ എല്ലായ്പ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കും. രാമായണത്തിലും നമുക്കിത് കാണാൻ സാധിക്കും. രാവണൻ തൻ്റെ ശക്തിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മർമ്മത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സഹോദരനായ വിഭീഷണനെ വിശ്വസിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. ഇക്കാര്യം തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യത്തിന് കാരണമാകുകയും ചെയ്തു, അല്ലേ? അതുകൊണ്ടാണ് ശ്രീ shukracharya പറഞ്ഞ ഈ കാര്യത്തെ ജീവിതത്തിൽ ഉടനീളം ഓർമ്മയിലുണ്ടായിരിക്കണം, മറക്കരുത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാനും ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.